അമ്മ എന്താ പാപ്പം കാട്ടണേ?
ഇന്ന് എന്താ കാട്ടുന്ന വെച്ചാൽ ഓമക്കായ ഇടുക.
ആ മുകളിലേക്ക് നോക്കാനും പറ്റില്ല, വെയിൽ കാരണം. ആ മക്കളെ കിട്ടി കിട്ടി.
നല്ല പണിയില്ല.
കിട്ടും. അങ്ങനെ ഒരു നല്ലൊരു അമ്മക്കായി
ഒന്നേ കിട്ടിയുള്ളൂ.
ഓമക്കായ തലയിൽ കൂടെ, അപ്പൻ്റെ തലയിൽ കൂടെ വീണ തോട്ടി മുറിഞ്ഞു.
പെട്ടെന്ന് മുറിയേണ്ടി പറഞ്ഞ അവസ്ഥയാണ്.
ആ തോ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
ഉം.
സ്വാഗതം.
സ്വാഗതം. ഇന്ന് ഓമക്കായ വെച്ചിട്ടൊരു കിടിലൻ കറി വെക്കാൻ പോണം, മോര് കറി.
ഓമക്കായി വെച്ച് മോര് കറി.
ആ ഓമക്കായ എന്താണ് പപ്പാളങ്ങ അതൊക്കെ പറയില്ലേ? ആ
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
അപ്പം ഇതൊക്കെ ഒന്ന് നുറുക്കിയിട്ട് കാണിക്കാട്ടാ.
നോക്ക് ഓമക്കായി
ഇവിടെ ഇവിടെ ഓമക്കായെന്നാ പറയാറ്.
അതെ, ഇവിടെ ഓമക്കായ തന്നെ പറയുക, വേറെ അവിടെ പപ്പായ എന്നൊക്കെ പറയും.
ഓമക്കായി
വേറെ ആ
ഓമക്കായ പറ്റൂ.
ഓമക്കായി ചെത്തി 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 ചെത്തി
അപ്പോൾ ഇത് നുറുക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
മുറിക്ക കഴിഞ്ഞ അമ്മ.
ആ എന്തൊക്കെ നുറുക്കി കഴിഞ്ഞു കേട്ടാ. നമുക്കൊന്ന് കഴുകിയെടുത്ത് വൃത്തിയാക്കട്ടെ. തേങ്ങ കൊടുക്കട്ടെ കേട്ടാ.
വെള്ളം വേണം.
വെള്ളം വേണ?
ആ വേണം. യാ
തേങ്ങ വെള്ളം കുടിക്കാൻ നല്ല ഫ്രഷ് തേങ്ങയാണ്. ഒരു ഗ്ലാസ് ഉണ്ട്.
ആ അതിനും കൂടുതലുണ്ട്.
ആ ഏ
എൻ്റെ ഈശ്വര, കുറച്ച് പോയി, അല്ലെങ്കിൽ നിറയെ ഒരു ഗ്ലാസ് കറക്റ്റ് ഉണ്ടാവും.
അത് ശരി.
എത്ര കൊട്ടാ അത്? ആ അമ്മ ഒക്കെ കുടിച്ചു.
ഇതൊന്ന് ചെറിയ എടുക്കട്ടെ കേട്ടാ.
ആ ഒന്ന് ചിരകി എടുക്കേ.
ഓമക്കായ ഇതിലിട്ട് കൊടുക്കട്ടെ. ഓമക്കായ നന്നായി കഴുകി.
എന്ത് ചെയ്യാന്നും കൊണ്ടത്?
ഞാൻ നിന്റെ അടുത്ത് മിണ്ടില്ല,
അച്ഛനാണെങ്കിൽ ഞാൻ ബാക്കിൽ നിന്നിട്ട് വരുന്നു പറയുള്ളൂ.
ഞാൻ അവളുടെ അടുത്ത് മിണ്ടില്ല.
ആ ഏ എന്റെ കളികളൊക്കെ.
ഓമ പിടിച്ച പോലെ നിൽക്കണത്. ഇവിടെ ആരും അവളുടെ അച്ഛനില്ലാണ്ട് സുഖക്കുറവാണ് അവൾക്ക്.
മുഖം നോക്ക്.
എന്തൊരു ചന്തമാണ് കാണാൻ.
അതെ,
എന്താണ് എൻ്റെ ചന്തത്തിന് കുറവ്?
കുറവില്ല, ഗുണമുള്ളൂ.
കൊന്നേരമായി. എന്താ
ഞാനാട്ടെ.
മാറി മാറി. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കട്ടെ.
ആ
മഞ്ഞപ്പൊടി.
ഉപ്പ്, ഉപ്പുപൊടി, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ഉപ്പ് പൊടി. ആരെങ്കിലും ഉപ്പ് പൊടി ഒഴിച്ചു കൊടുക്കുക, ഒഴിച്ചു കൊടുക്കുക, ഒഴിച്ചു കൊടുക്കുക, ഒഴിച്ചു കൊടുക്കുക.
കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക.
എവിടെയാണ്?
അതന്നെ ഒന്ന് അടച്ച് വെച്ച് വെക്കുക.
അടച്ച് വെച്ച് വേവിക്കുക.
ഇത് അടുപ്പിൽ കത്തിക്കുക, അവിടെ ഇരുട്ടാണ്, അതുകൊണ്ടാണ് ക്യാമറ കിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അടുപ്പിൽ വെളിയിൽ വെക്കാൻ പറ്റാത്തത്, ഞാൻ ഗ്യാസിൽ വെക്കുന്നത് കേട്ടോ. ഇനി ഒന്ന് അടച്ച് വെച്ച് വേവിട്ടെ കേട്ടോ. അപ്പോഴേക്ക് നമുക്ക് അരപ്പം തയ്യാറാക്കാം. ഇതിൽ ഒരു മുറി വലിയൊരു മുറി തേങ്ങ കേട്ടാ ഇട്ട് കൊടുക്കുക.
ഞാനിവിടെ തൈര് ഒഴിച്ച് വെച്ചോണ്ടിരിക്കുക.
ഇതിലേക്ക് ഇതാ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുക. ഒരു നാല് പച്ചമുളക് ഇട്ടാ, പച്ചമുളക് ഇത് മുറിച്ചതാണ്.
പച്ചമുളക്
ഇത് അരച്ചെടുക്കട്ടെ കേട്ടാ. ഇത് തൈര് വെള്ളം ഒഴിച്ച് അരക്കുന്നില്ല കേട്ടോ, തൈര് ഒഴിച്ചിട്ട് തന്നെ അരക്കണത്.
യാ കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കുറച്ച്.
കുറച്ച് ഇത് അര ലിറ്റർ തൈരാണ്, ഇതിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഓമക്കായ് വെന്തുട്ടാ, ഓമക്കായ് വെന്തിട്ട്
ഏ
ഇനി ഇനി
നമുക്ക് തേങ്ങയും പച്ചമുളകും ജീരകം കൂടി അരച്ചത് കേട്ടാ. പിന്നെ തൈരും കൂടി ഒഴിച്ചത് ഇത് ഇതിൽ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കട്ടെ.
ഷിഗ എവിടെ?
ഉപ്പുണ്ടോ നോക്കട്ടെ കേട്ടാ.
ടേസ്റ്ററേ.
ടേസ്റ്റ് ഞാനൊന്നുമല്ല,
ഉപ്പ് ഉപ്പ് പോരാ, കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടാ.
നമ്മൾ വേവിക്കുമ്പോൾ കുറച്ചല്ലേ ഇട്ടുള്ളൂ.
ഇത് ചെറുതായിട്ടൊന്ന് തിള വരട്ടെ കേട്ടാ.
ഓക്കെ.
കുഞ്ചിത്തല കുഞ്ചിത്തല. ഞാൻ എന്തായി കറി തളിച്ചാ
കറി പത വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. ഇറക്കട്ടെ കേട്ടാ.
കുഞ്ചി കുഞ്ചി പത വരുന്നു.
നന്നായി തിളക്കണ്ട കേട്ടാ. ഇത് മഴക്കാറ് കൊണ്ട് ഇരുട്ടാണ്, അതാണത് ക്യാമറ.
ഒന്ന്
ഇറക്കട്ടെ.
ഇനി നമ്മൾ
ഇനി നമുക്ക് നമ്മുടെ താളിച്ചൊഴിക്കട്ടെ കേട്ടാ. ചീഞ്ഞ ചീഞ്ചട്ടി വെച്ചു.
വെച്ചു ചൂടാവട്ടെ.
ഇനി കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ. എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ, എണ്ണ ചൂടാവട്ടെ കേട്ടാ.
ഓക്കെ, പൊട്ടി ചു പൊട്ടിച്ചു. നീ
ഇതാ മൂന്ന് വറ്റൽമുളക്
വറ്റൽ മുളക് വറ്റൽ മുളക് വറ്റൽ മുളക് വറ്റൽ മുളക്.
ഇട്ട് കൊടുത്തു. എൻ്റെ സ്വന്തം വീട്ടിലത്തെ കറിവേപ്പില ഇട്ടതാണ്
ഞങ്ങളുടെ വീട്ടിലത്തെ കറിവേപ്പില.
ഇട്ട് കൊടുത്തു.
അയ്യോ സ്ഫോടനം
ഏത്
ഇസ്ഫോടനം ഇസ്ഫോടനം.
ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഓക്കെ,
അങ്ങനെ ഒഴിച്ച് കൊടുക്കുക രണ്ട് മിനിറ്റ്. എന്നിട്ട് ഞാൻ
മണം അടിച്ച് പുറത്തു കൊണ്ടിരിക്കാനാണ് കേട്ടോ അതൊക്കെ.
കാണിച്ചു തരാം കേട്ടോ, എൻ്റെ കറി കാണിച്ചു തരാം.
ഓക്കേ, ഇതാണ് കറീൻ്റെ ഫൈനലൊക്കെ.
എൻ്റെ ഓമക്കായ് കറി.
എന്താ ചന്തം
ഞാൻ ചേമ്പുന്തണ്ടെന്ന് അടുപ്പിൽ വെക്കട്ടെ കേട്ടാ.
ചമ്മുന്നുണ്ടാ? അത് വെച്ചിട്ട് എന്താ വെറൈറ്റി?
അത് ചെറിയൊരു മെഴുക്ക് വരട്ടി.
ചേമ്പൻ തണ്ട്.
ഇത് ചേമ്പുന്തണ്ടാണ് കേട്ടോ, എൻ്റെ ചേച്ചി കൊടുത്തു വിട്ടതാണ്.
ഓക്കേ
ഇവിടെ നമ്മൾ നാട്ടിൽ വരുമ്പോഴല്ലേ അങ്ങനെ വൃത്തിയൊക്കെ തിന്നുള്ളൂ. ഇവിടെ ചേമ്പുന്നുണ്ട് മെഴുക്ക് വരട്ടി വെക്കാം കേട്ടോ.
ഓക്കേ,
അടുപ്പ് കത്തിക്കുക,
കത്തിക്കുക,
എണ്ണ ഒഴിക്കുക.
എണ്ണ ഒഴിക്കുക.
എണ്ണ ഒഴിക്കട്ടെ കേട്ടോ.
എണ്ണ ചൂടാവണം.
എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. എണ്ണ എണ്ണ ഒഴിക്കുക,
ഓക്കെ അല്ലേ? കുറച്ച് കടുകിട്ട് കൊടുക്കുക.
കുറച്ച് കളറിട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഓക്കേ.
അതിലേക്ക് ഒരു അഞ്ച് പത്ത് ചെറിയ ഉള്ളി ഇട്ടാ, ഒരു മൂന്ന് പച്ചമുളക്, ഒരു തണ്ട് അല്ല ഒരു തണ്ട് കറിവേപ്പില. ഒന്ന് മൂത്തിട്ട് വരട്ടെ.
ഓക്കേ,
ഒരു നുള്ളി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കട്ടെ, ഒരു നുള്ളി മതി.
മഞ്ഞപ്പൊടി.
നമ്മുടെ ചേമ്പും തണ്ട് കണ്ട നുള്ളി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഞാനിതൊന്നും കഴിക്കാൻ കഴിച്ചിട്ടേ ഇല്ല ഇതുവരെ.
നീ കണ്ടിട്ടേ ഇല്ലല്ലോ. ഇതൊക്കെ
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക.
ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഓക്കേ, ഞാൻ നന്നായി ഇളക്കട്ടെ.
നന്നായി ഇളക്കിയിട്ട്
ഇളക്കിയിട്ട് ഇനി ഇതൊന്ന്
അടച്ച് വെച്ച് വേവിക്കട്ടെ കേട്ടാ.
ഓക്കേ, എന്തായി?
നമ്മുടെ ആ ചേമ്പുന്തണ്ട് തുറന്നു നോക്കട്ടെ കേട്ടാ.
കുടിക്കാൻ വെള്ളം വെച്ചിട്ടില്ല ഇതുവരെ.
അതിൽ വെള്ളം ഒഴിച്ചിട്ടില്ല.
ഓക്കേ,
ഇത്രയും ചേമ്പുന്തണ്ട് ഇട്ടിട്ട് ഇത്രയേ ഉള്ളൂ കറി കണ്ടാ. വേണ്ട,
കുറച്ചുള്ളൂ, നിറയിട്ടതാണ്.
കുറച്ചുള്ളൂ. ഇതൊരു ചട്ടി വെച്ചാ ഇതിൽ വെള്ളം ഒഴിക്കാൻ പറ്റില്ല കേട്ടാ. ഇതായിട്ടാ, സൂപ്പർ ടേസ്റ്റാണ്.
ഒഴിക്കാലോ കഴിഞ്ഞ്.
ഇതൊക്കെ നാട്ടിൽ വരുമ്പോൾ അങ്ങനെ കിട്ടുള്ളൂ. അപ്പം ഇറക്കട്ടെ ആയി.
ഇനി കഴിക്കുക.
ഇനി കഴിക്കുക, ചോറ് തരാം വാ. കൈ മോര് കറി ഇതാ സൂപ്പർ ടേസ്റ്റാണ് കണ്ടാ. അങ്ങനെ ഒഴിക്കുക, നാടൻ കറികൾ കൂട്ടിയിട്ട് ചോറുണ്ണ മക്കൾ.
ഞാൻ ചാറ്
ഓമക്കായ കറിയും
ആമക്കായി.
ചേമ്പന്താള് മെഴുക്ക് വരട്ടി, ഇത് മുളകും മാങ്ങ ഉപ്പിലിട്ടത്.
മുളക് വറുത്തത്, ഉപ്പിലിട്ട മാങ്ങ.
അപ്പോൾ ഞാനൊന്ന് കഴിച്ചിട്ട് ഒരു അഭിപ്രായം പറയാം കേട്ടാ. വായിൽ വെള്ളം വന്നത് സത്യം പറഞ്ഞാ.
ഓക്കെ,
മറ്റേത് വെണ്ടയ്ക്ക് സാമ്പാർ കണ്ട് കണ്ടിട്ടേ.
അങ്ങനെയുണ്ട്.
പൊളി പൊളി പറഞ്ഞ പൊളി,
ഞാൻ കഴിച്ചു നോക്കട്ടെ.
നീ കഴിക്ക്.
അന്നപ്പം എൻ്റെ അഭിപ്രായം ഒന്നും ആർക്കും വേണ്ട.
സൂപ്പർ ടേസ്റ്റ് ഉണ്ട്, കിടിലൻ ടേസ്റ്റ്.
അടിപൊളി ചമ്മന്താണ്. ഞാൻ ആദ്യമായിട്ട് കഴിക്കാൻ പോവാ.
ചേട്ടന് മാത്രം കിട്ടിയില്ല, മാത്രം ആൾക്കാണ് എന്തൊക്കെ ഇഷ്ടം, ഏറ്റവും കൂടുതൽ ഇഷ്ടം ആളവിടെ.
ഇതൊക്കെ ഇഷ്ടം.
ചെറിയച്ഛന് പഴയ കറികളൊക്കെ നല്ല ഇഷ്ടമാണ്.
കൂണ്ട ടേസ്റ്റ്.
അപ്പോൾ ഞങ്ങൾ ചോറുണ്ട് ഉണ്ണട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റാ.
ടാറ്റാ.